പീലിക്കാവടികളും പൂക്കാവടികളും നിറഞ്ഞാടിയ മുല്ലശ്ശേരി പറമ്പൻതളി മഹാദേവ ക്ഷേത്രത്തിലെ ഷഷ്ഠി ആഘോഷം ഉത്സവപ്രേമികൾക്ക് ആവേശമായി. കനത്ത മഴയെ തുടർന്ന് ഷഷ്ഠി ദിനമായ ഒക്ടോബർ ഇരുപത്തിയേഴ് തിങ്കളാഴ്ച ക്ഷേത്രത്തിലെ പൂജകളും ആചാര ചടങ്ങുകളും മാത്രമാണ് നടത്തിയത്. ദേശക്കമ്മിറ്റികളുടെ ആഘോഷ ചടങ്ങുകൾ ഞായറാഴ്ചയാണ് നടന്നത്. നൂറ്റിയെട്ട് ശിവാലയങ്ങളിൽ ഒന്നായ പറമ്പൻതളി ക്ഷേത്രത്തിലെ ശ്രീ സുബ്രഹ്മണ്യസ്വാമിയുടെ തുലാമാസ ഷഷ്ഠിയോടനുബന്ധിച്ചുള്ള കാവടി ആഘോഷത്തിന് വിവിധ ദേശങ്ങളിൽ നിന്നും ഹരഹരസ്തുതികളുമായി നിരവധി മുരുകഭക്തരാണ് എത്തിയത്. വാദ്യമേളങ്ങളുടെ ചടുലതാളങ്ങൾക്കൊപ്പം നൃത്തച്ചുവടുകൾ വെച്ച് സുബ്രഹ്മണ്യ ഭക്തർ കാവടി എഴുന്നള്ളിപ്പുമായി ക്ഷേത്രം ദീപസ്തംഭത്തിന് മുന്നിൽ എത്തിയതോടെ ഉത്സവാവേശം വാനോളമുയർന്നു. വർണ്ണദീപങ്ങളാൽ അലങ്കൃതമായ പീലിക്കാവടികളും വർണ്ണപ്പൂക്കാവടികളും വൈകിട്ട് ക്ഷേത്രസന്നിധിയിൽ നിറഞ്ഞാടി. പറമ്പൻതളി ഷഷ്ഠി ഉത്സവം മുരുകഭക്തർക്കും നാട്ടുകാർക്കും വർണ്ണവസന്തത്തിന്റെ മതിവരാ കാഴ്ചകളാണ് സമ്മാനിച്ചത്. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ വി ലെനിൻ, ക്ഷേത്രം മാനേജർ എം വി രത്നാകരൻ എന്നിവർ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി.
ഇപ്പോൾ ദീപസ്തംഭത്തിനരികിൽ നൃത്തം ചവിട്ടുന്നു മുല്ലശ്ശേരി ബ്ലോക്ക് സെന്ററിന്റെ വനിതാ മെമ്പർമാരാണ്.